ഓൾ കേരള ഗോൾഡ് ആൻഡ് സിൽവർ മർച്ചന്റ്സ് association Alappuzha ജില്ലാ കൺവെൻഷൻ ചേർന്നു. അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് അബ്ദുൾ നാസർ ഉദ്ഘാടനം ചെയ്തു. സ്വർണ്ണവില വർദ്ധിക്കുന്നത് ജനങ്ങൾക്ക് ഗുണകരമാണെന്നും ഇന്ത്യയിൽ കൈവശമുള്ളതിൽ കേരളത്തിലാണ് ആളോഹരിയിൽ കൂടുതലുള്ളതെന്നും ഓൾ കേരള ഗോൾഡ് ആൻഡ് സിൽവർ മർച്ചന്റ്സ് association സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് അബ്ദുൾ നാസർ പറഞ്ഞു. ഇരുപത്തി അയ്യായിരം ടണ്ണിലധികം സ്വർണമാണ് ഇന്ത്യയിൽ ജനങ്ങളുടെ കൈവശമുള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ വികസിത രാജ്യങ്ങളായ അമേരിക്ക ഉൾപ്പെടെയുള്ള പത്ത് രാജ്യങ്ങളുടെ റിസർവ് സ്വർണത്തേക്കാൾ കൂടുതലാണിത്. സ്വർണ്ണവില വർദ്ധിക്കുന്നത് ചെറിയ തോതിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയെങ്കിലും ജനങ്ങളുടെ വാങ്ങൽ ശക്തി കുറഞ്ഞിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
കേരളത്തിലെ സ്വർണ്ണ വ്യാപാര മേഖലയെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാം അറിയാവുന്നതുപോലെ സ്വർണത്തിന്റെ വില ക്രമാതീതമായി ഉയർന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ മൂന്ന് ദിവസമായി, മൂന്ന് നാല് ദിവസമായി കേരളത്തിലെ വലിയൊരു ചർച്ചയാണ് സ്വർണം ഇത്ര വലിയ വലിയൊരു കുതിപ്പിലേക്ക് എത്തിയിട്ടുള്ളത്. അന്താരാഷ്ട്ര സ്വർണ്ണവില മൂന്ന് ദിവസത്തിനുള്ളിൽ ഏതാണ്ട് മുന്നൂറ് ഡോളറിന്റെ വർധനവുണ്ടായി. അതിനെ ചുവട് പിടിച്ചുകൊണ്ട് കേരളത്തിൽ ആഭ്യന്തര വില ഏതാണ്ട് അഞ്ഞൂറ് രൂപയ്ക്ക് അടുത്താണ് ഗ്രാമിന് വില വർദ്ധിച്ചത്.
അഡ്വക്കേറ്റ് എസ് അബ്ദുൾ റഷീദ് അധ്യക്ഷത വഹിച്ചു.
സ്വർണ്ണ കച്ചവടം തുടങ്ങാൻ നമുക്ക് കഴിയുമായിരുന്നു. ഒരു അഞ്ഞൂറ് ഗ്രാം സ്വർണ്ണമായിട്ട് അല്ലെങ്കിൽ ഒരു മുന്നൂറ് ഗ്രാം സ്വർണ്ണവുമായി നമുക്ക് സ്വർണ്ണ കച്ചവടം തുടങ്ങാമായിരുന്നു. ദിവസം പത്തോ ഇരുപത്തഞ്ചോ അമ്പതോ ഗ്രാം സ്വർണം കച്ചവടം നടക്കുമായിരുന്നു. ഞാനൊക്കെ കച്ചവടത്തിന് പോകുമ്പോൾ കുറച്ചുകൂടി വലിയ സ്റ്റോക്കുമായിട്ടാണ് ഞാൻ പോയത്. എനിക്കൊരു ആവറേജ് എണ്ണൂറ് ഗ്രാം കച്ചവടം ചെയ്തിരുന്ന ഒരു സ്വർണ്ണ വ്യാപാരിയായിരുന്നു. ഇന്ന് അതിന്റെയൊക്കെ അവസ്ഥ എവിടെ ചെന്ന് നിൽക്കുകയാണ്? ഈ ഇരിക്കുന്നവരിൽ ഇന്ന് പത്ത് ഗ്രാം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ഗ്രാം കച്ചവടം നടന്ന ഒരു കച്ചവടക്കാരൻ ഇവിടെ ഉണ്ട്?
സംസ്ഥാന വർക്കിംഗ് ജനറൽ സെക്രട്ടറി ബി പ്രേമാനന്ദ്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന vice president A J Shah Jahan, A H M Hussain, Shiburaj, Saleem Rajdhani, Zakir Hussain Koyikkal, Shefeeq Arabian, Abu Janata, Shanavas മംഗല്യ, സംസ്ഥാന കൗൺസിൽ അംഗം അയ്യപ്പൻ കൈപ്പള്ളിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. പുതിയ ജില്ലാ ഭാരവാഹികളെയും യോഗത്തിൽ തെരഞ്ഞെടുത്തു. News bureau, Kayamkulam.